Kavitha Gold and Diamonds, the versatile jewellery.
Pattambi പുതിയ പാലം ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചു. മുഖ്യമന്ത്രിയുമായി കൂടിയാലോചിച്ച് ഉടൻ തന്നെ പാലത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടത്തുമെന്ന് മുഹമ്മദ് മുഹ്സിൻ എം എൽ എ അറിയിച്ചു.
പട്ടാമ്പി മണ്ഡലത്തെയും തൃത്താല മണ്ഡലത്തെയും തമ്മിൽ ബന്ധിപ്പിച്ച ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള പട്ടാമ്പി പുതിയ പാലത്തിന്റെ ടെൻഡർ നടപടികളാണ് പൂർത്തീകരിച്ചത്. പാലത്തിന്റെ നിർമ്മാണത്തിന് ഭരണാനുമതിയും സാങ്കേതികാനുമതിയും നേരത്തെ ലഭിച്ചിരുന്നു. അൻപത്തിരണ്ട് കോടി അൻപത്തിയേഴ് ലക്ഷത്തി അറുപതിനായിരം രൂപയുടേതാണ് പദ്ധതി. അപ്രോച്ച് റോഡ് ഉൾപ്പെടെ എഴുന്നൂറ്റി അമ്പത് മീറ്റർ നീളത്തിലും പതിമൂന്ന് ദശാംശം അഞ്ച് മീറ്റർ വീതിയിലുമാണ് പുതിയ പാലം നിർമ്മിക്കുക. പുതിയ പാലത്തിന്റെ നിർമ്മാണത്തിനുള്ള ടെൻഡർ ലഭിച്ചിരിക്കുന്നത് A R S Jasmine Construction Private Limited എന്ന കമ്പനിക്കാണ്. ഇരുപത്തിനാല് മാസമാണ് നിർമ്മാണ കാലാവധി. മുഖ്യമന്ത്രിയുമായി കൂടിയാലോചിച്ച് വൈകാതെ നിർമ്മാണ ഉദ്ഘാടനം നടത്തുമെന്നും സ്ഥലം നഷ്ടമാകുന്ന ആളുകൾക്ക് മതിയായ നഷ്ടപരിഹാരം നൽകുമെന്നും മുഹമ്മദ് മുഹ്സിൻ എം എൽ എ അറിയിച്ചു.
മൂന്ന് കരാറുകാരാണ് അത് കോട്ട് ചെയ്തിരുന്നത്. അതിൽ ജാസ്മിൻ കൺസ്ട്രക്ഷൻ എന്ന് പറയുന്ന ഒരു കമ്പനിക്ക് അത് ലഭ്യമായിട്ടുണ്ട്. ഈ പുതുവത്സര സമയത്ത് നമ്മുടെ സർക്കാരിന്റെ ഏറ്റവും ആ, നല്ലൊരു സമ്മാനം എന്നുള്ള നിലക്ക് തന്നെ നമുക്കിത് പറയാൻ കഴിയും. ആ, പട്ടാമ്പി പാലം അത് സ്വപ്നത്തിൽ നിന്ന് യാഥാർത്ഥ്യത്തിലേക്ക് നടന്നു നീങ്ങുന്നു എന്നതാണ് ഏറ്റവും സന്തോഷമുള്ള കാര്യം. ഇതിന്റെ പുറകിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, അതുപോലെ തന്നെ നമ്മുടെ പി ഡബ്ല്യു ഡി മിനിസ്റ്റർ റിയാസ് ഒക്കെ തന്നെ ഒരുപാട് കാര്യങ്ങൾ നടപടികളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അവരോടൊക്കെ നന്ദി അറിയിക്കുകയാണ്. ആ, പട്ടാമ്പി പാലം യാഥാർത്ഥ്യമാകുന്നതോടെ അതോടൊപ്പം നിലവിലെ നിള I P T റോഡും ആ, വാടനാകുറിശി മേൽപ്പാലവും ഒക്കെ യാഥാർത്ഥ്യമായി വരുമ്പോൾ, പട്ടാമ്പി ടൗണ് നവീകരണം കൂടി പൂർത്തീകരിക്കുമ്പോൾ, പട്ടാമ്പി ഏഹ്, സംബന്ധിച്ചിടത്തോളം പട്ടാമ്പി അതിന്റെ ഏറ്റവും മികച്ച വ്യാപാര കേന്ദ്രം എന്നുള്ള നിലക്ക് അത് വളരും എന്നുള്ളത് യാതൊരു സംശയവും.